ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, നാം ഒരിക്കൽ കൂടി ഈ അനുഗ്രഹീത കർത്തൃദിവസം ദൈവവചന കേൾവിക്ക് വേണ്ടി മനസ്സൊരുക്കുകയാണല്ലോ. എല്ലാ ദിവസവും നമ്മെ ബലപ്പെടുത്തി ശക്തീകരിച്ച് വചനം തന്ന് കർത്താവിനോടും ദൈവകൃപയോടും കൂടുതൽ അടുപ്പിച്ച് നമ്മെ തളരാതെ നിർത്തുന്ന നമ്മുടെ വാത്സല്യ പിതാവാം ദൈവത്തിന് സർവമഹത്വവും പുകഴ്ചയും ആരാധനയും കരേറ്റിക്കൊണ്ട് കർത്താവിൻ്റെ വചനത്തിനായി കാതോർക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സന്തോഷത്തോടെ തിരുവചനത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുകയാണ്. ഇന്നത്തെ ദൈവാലോചനയ്ക്കായി നാം അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായത്തിൻ്റെ 3-4 വാക്യങ്ങൾ ശ്രദ്ധിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം അതിൻ്റെ 3-4 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. നിന്റെ ദേശത്തെയും നിന്റെ ചാർച്ചക്കാരെയും വിട്ട് ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന ദേശത്തേക്ക് ചെല്ലുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കൽദയരുടെ ദേശം വിട്ട് ഹാരാനിൽ വന്നു പാർത്തു. അവൻ്റെ അപ്പൻ മരിച്ച ശേഷം ദൈവം അവനെ അവിടെ നിന്ന് നിങ്ങളിപ്പോൾ പാർക്കുന്ന ഈ ദേശത്തേക്ക് കൊണ്ടുവന്ന് പാർപ്പിച്ചു. അബ്രഹാമിൻ്റെ കാര്യമാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ എടുത്തെഴുതിയിരിക്കുക. പ്രത്യേകിച്ച് സ്തേഫാനോസിൻ്റെ പ്രസംഗത്തോടും വാക്കുകളോടുമുള്ള ബന്ധത്തിൽ അനേക ആവർത്തി വേദപുസ്തകത്തിൻ്റെ പല ഭാഗത്ത് കാണുന്ന ചരിത്രമാണ് അബ്രഹാമ്യ ചരിത്രം. നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. പക്ഷേ ഇന്ന് ഈ പറയപ്പെട്ട ഭാഗത്ത് നിന്ന് രണ്ട് വാക്യത്തിൽ നിന്ന് രണ്ട് വാചകങ്ങൾ അടർത്തിയെടുത്ത് നമ്മളോട് ദൈവത്തിനെന്തോ പറയാനുണ്ട്, അത് ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്റെ ചാർച്ചക്കാരെയും നിന്റെ പിതൃഭവനത്തെയൊക്കെ വിട്ടിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് ചെല്ലുക എന്ന് പറഞ്ഞു. ദൈവം ഒരു കാര്യം പറയുമ്പോൾ അതനുസരിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമ്മൾ അനുസരിച്ചാൽ ബാക്കി കാര്യങ്ങൾ ദൈവം അത്ഭുതകരമായി ചെയ്യുമെന്നുള്ളത് വേദപുസ്തകത്തിൻ്റെ ഒരു സത്യസന്ധമായ സന്ദേശമാണ്. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ അനുസരിക്കാം, വേണമെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞനുസരിക്കാം, ചിലപ്പോൾ ഒറ്റ വാക്കിലനുസരിക്കാം, ചിലപ്പോൾ ശിക്ഷാ നടപടികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അനുസരിക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ വേദപുസ്തകത്തിൽ പല ആളുകളെയും അവർ കാര്യഗതികളിലേക്ക് കടന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ അബ്രഹാം മെസൊപ്പൊത്താമ്യയിലായിരുന്ന സമയത്ത് ദൈവമായ കർത്താവ് തേജോമയനായ ദൈവത്തിൻ്റെ പ്രത്യക്ഷത ഉണ്ടായിട്ട് ഞാൻ നിന്നെ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകുക എന്ന് പറഞ്ഞപ്പോൾ ആദ്യത്തെ വാക്ക് അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ അവൻ കൽദയരുടെ ദേശം വിട്ട് ഹാരാനിൽ വന്നു പാർത്തു. ഹാരാനിൽ വന്നു പാർത്തു. ദൈവം പറഞ്ഞതനുസരിച്ച് തൻ്റെ ചാർച്ചക്കാരെയും ജന്മനാടും വിട്ട് വന്നു പാർത്തു. അബ്രഹാം വന്നു പാർത്തു എന്ന് പറയുമ്പോൾ ആ വാക്കിനോടനുസരിച്ച് തന്നെത്താൻ തീരുമാനമെടുത്ത് തൻ്റെ മൈൻഡ് സെറ്റ് ചെയ്ത് അവിടുന്ന് കാൽച്ചുവടുകൾ വെച്ച് മെല്ലെ മെല്ലെ നടന്ന് അബ്രഹാമിൻ്റെ സ്വന്തം റിസ്കിൽ സ്വന്തം മനോഭാവത്തിൽ വന്ന് പാർത്തു. ഹാരാനിൽ പാർക്കുന്ന വേളയിലാണ് തേരഹ് അബ്രഹാമിൻ്റെ അപ്പൻ മരിക്കുന്നത്. അപ്പൻ മരിക്കുന്നത് വരെയും അവിടെ പാർത്തു. ദൈവവും വെയിറ്റ് ചെയ്തു. ഇനി അടുത്ത വാചകമാണ് നാലാമത്തെ വാക്യത്തിൽ. അപ്പൻ മരിച്ച ശേഷം ദൈവം അവനെ അവിടെ നിന്ന് നിങ്ങളിപ്പോൾ പാർക്കുന്ന ഈ ദേശത്തേക്ക് കൊണ്ടുവന്ന് പാർപ്പിച്ചു. അപ്പോൾ കനാൻ ദേശത്തിലേക്കുള്ള യാത്രയിൽ പാതി വഴി, ആദ്യത്തെ കുറച്ച് വഴി, ഹാരാൻ വരെയുള്ള വഴി അബ്രഹാം സ്വന്തം വിവേകത്തോടെ വന്നു അവിടെ പാർത്തു. അവിടെ വരെ എത്തിക്കഴിഞ്ഞപ്പോൾ ബാക്കി ദൂരം ദൈവം അവനെ കൊണ്ടുവന്ന് പാർപ്പിച്ചു. പിന്നെ ദൈവമാണ് വഴിയൊരുക്കി തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് നയിച്ച് കൊണ്ടുവന്ന് പാർപ്പിച്ചു. പ്രിയരെ, ഈ രണ്ട് വാക്കുകൾ ഞാൻ കുറച്ചു നേരം ഈ വാക്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ നമ്മളോട് ദൈവത്തിന് എന്തൊക്കെയോ ഇതിൽ നിന്ന് അരുളി ചെയ്യാനുണ്ടെന്നുള്ള ബോധ്യം എൻ്റെ മനസ്സിൽ പേറിക്കൊണ്ടാണ് പ്രാർത്ഥനയോടെ ഈ വാചകങ്ങൾ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് അയക്കുന്നത്. കർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ, ദൈവം ഒരു കാര്യം പറഞ്ഞാൽ, ദൈവം എങ്ങനെ നോക്കി നിൽക്കുക നാം എന്ത് ചെയ്യുമെന്ന്. നമ്മൾ പതുക്കെ ദൈവത്തെ അനുസരിക്കാൻ, കാൽച്ചുവടുകൾ വയ്ക്കാൻ മനസ്സൊരുങ്ങി ദൈവം പറഞ്ഞതിനോട് പ്രതിബദ്ധതയുള്ളവനായി മുമ്പോട്ട് നീങ്ങി പതുക്കെ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നീ ഒരല്പദൂരം മുന്നോട്ട് ദൈവിക വ്യവസ്ഥയെ വിശ്വസിച്ച് മുന്നോട്ട് വരുമ്പോൾ കർത്താവ് നിന്നെ അങ്ങ് ഏറ്റെടുക്കും. ഹാരാൻ വരെ ഞാൻ തന്നെ നടന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ദൈവം കൂടെ ഉണ്ടായിരുന്നില്ലേ, ദൈവത്തിൻ്റെ സഹായം ഉണ്ടായിരുന്നില്ലേ എന്നൊന്നും യുക്തി കൊണ്ട് ചിന്തിക്കരുത്. ഞാനിതിനെ എൻ്റെ ഹൃദയത്തിൽ കിട്ടിയ പ്രകാശനം പങ്കുവയ്ക്കുക. ഞാനൊരു ചരിത്രം നിങ്ങളെ പഠിപ്പിക്കുകയല്ല. കൂലങ്കുക്ഷമായിട്ട് ആ കാര്യങ്ങൾ പരിശോധിച്ച് തലമുടി നാരിട കീറി കുറേ കാര്യങ്ങൾ അക്കമിട്ട് പറയുകയല്ല, ഇന്നത്തെ സന്ദേശം പറയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞ കാര്യത്തിനകത്ത് നിങ്ങൾക്കൊരു ചെറിയ മൂവ്മെൻറ്റ് നടത്താമോ? ഒരു ചെറിയ ചലനം ഉണ്ടാക്കാമോ? 10 കാൽച്ചുവട് നടക്കാമോ? ഒരല്പം മുന്നോട്ട് ദൈവം പറയുന്നത് കേട്ട് നിങ്ങൾക്ക് റിസ്ക്കായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും, ചില നാണക്കേടുണ്ടാകും, ചിലരും മണ്ടന്മാരെന്ന് പറയും. എന്ത് പറഞ്ഞാലും കർത്താവ് പറഞ്ഞതനുസരിച്ച് നീ ഒരല്പം മുന്നോട്ട് ചെല്ലുക, വരിക.
കേട്ടനുസരിച്ച് മുമ്പോട്ട് പോവുക. അങ്ങനെ നീ നടക്കാൻ തുടങ്ങുമ്പോൾ, അങ്ങനെ നീ കാൽച്ചുവടുകൾ വയ്ക്കാൻ തുടങ്ങുമ്പോൾ, ദൈവത്തെ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവം പറയുന്ന കാര്യം സമ്മതിച്ച് പതുക്കെ പതുക്കെ മുമ്പോട്ട് നീങ്ങുമ്പോൾ, ഹാരാൻ വരെ എത്തുമ്പോൾ, നിൻ്റെ ഹാരാൻ നിനക്ക് ചെയ്യാവുന്നിടത്തോളം അവിടെ വരെ എത്തുമ്പോൾ, നീ അവിടെ തങ്ങേണ്ടി വന്നാൽ, നീ അവിടെ ഒറ്റപ്പെട്ടാൽ, നിനക്കാരുമില്ലാതെ ആയാൽ, അവിടെ വെച്ച് നിൻ്റെ താങ്ങും തണലുമൊക്കെ പോയാൽ, അവിടെ ഇടിയേല, അവിടെ നിർത്തിയേല, ബാക്കി ദൂരം ദൈവം ഏറ്റെടുത്ത് കൊണ്ടുവന്ന് പാർപ്പിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ചെയ്യേണ്ടത് നാം ചെയ്യുമ്പോൾ ബാക്കി ദൈവമായ കർത്താവ് വന്ന് ചെയ്യും, നമ്മളെ കൊണ്ടുപോയിക്കോളും. കർത്താവിൻ്റെ ആത്മാവിൽ ഞാനിങ്ങനെ പറയാം, നിങ്ങൾ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ കർത്താവിനെ അനുസരിച്ച് ചില കാര്യങ്ങൾ മുമ്പോട്ട് കാലുവെച്ചു. ഹാരാനിൽ വെച്ച് നിങ്ങൾ സ്റ്റക്കായിപ്പോയി. ആരോടോ ദൈവം അങ്ങനെ പറയുന്നു. നിങ്ങൾ ചില കാര്യങ്ങൾ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി, സുവിശേഷ വേലയ്ക്ക് വേണ്ടി, നിങ്ങളുടെ വിളി അനുസരിച്ച് കർത്താവിനെ അനുസരിച്ച് മുന്നോട്ട് വന്നു. ഹാരാൻ എന്ന് പറയുന്നൊരു സ്ഥലത്ത് വരെ എത്തി അബ്രഹാം. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതോ ഒരു പോയിന്റിലെത്തി, അവിടെ അങ്ങ് തങ്ങിപ്പോയി. ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയുകയില്ല. അവിടെ അങ്ങ് തമ്പടിച്ചിരിക്കുക, ഒരു സ്റ്റക്കായി നിൽക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വാക്ക് വെച്ച് പറയാം, അവിടെ ദൈവം നിന്നെ തളച്ചിടില്ല. കർത്താവ് വരും. കൊണ്ടുപോകണമെങ്കിൽ ദൈവം വരണമല്ലോ. കൊണ്ടുവന്ന് പാർപ്പിച്ചു. എത്തേണ്ടിടത്തെത്താൻ, നീ പാർക്കേണ്ടടുത്ത് പാർക്കാൻ, നിൻ്റെ വാഗ്ദത്തം നിറവേറാൻ, നിനക്ക് തരുമെന്ന് പറഞ്ഞെടുത്ത് നീ എത്താൻ, നിൻ്റെ നന്മ നീ കാണാൻ, അത് നീ അനുഭവിക്കാൻ, പാതി വഴി വന്ന് എന്തോ കാരണം കൊണ്ട് നിൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ച് നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് അവിടെ വരെ വന്ന് നിൽക്കുകയാണെങ്കിൽ ഇനി മുമ്പോട്ടൊരു ചുവട് വയ്ക്കാൻ നിനക്ക് പറ്റുന്നില്ല, ഒരു ഗൈഡൻസ് കിട്ടുന്നില്ല, ഇനി പണം മുടക്കാനില്ല, ഇനി കൂടെ നിൽക്കാൻ ആരുമില്ല. ഇവിടെ വെച്ച് അബ്രഹാമിൻ്റെ അപ്പൻ മരിച്ചു, ബന്ധങ്ങൾ തീർന്നു, ആരൊക്കെയോ നഷ്ടപ്പെട്ടു, നീ ഒറ്റപ്പെട്ടു, ഇനി എന്താ വേണ്ടതെന്നറിയില്ല. അങ്ങനെ പകച്ചു നിൽക്കുന്ന ആരോ ഈ നല്ല ഞായറാഴ്ച ഈ വാക്ക് കേൾക്കുന്നുണ്ട്. കർത്താവ് എന്നോട് പറയുന്നത് എന്താണെന്നറിയാമോ? നിന്നാലാവത് നീ ചെയ്തല്ലോ, ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചല്ലോ, നീ ചർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് നിനക്ക് നടക്കാവുന്ന ദൂരം നീ നടന്നല്ലോ, നീ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തല്ലോ, ഹാരാൻ വരെ നീ തന്നെ വന്നല്ലോ. ഇനി നീ തന്നെ നടക്കണ്ട, ഞാൻ നിന്നെ കൊണ്ടുപോയിക്കോളാം, ഞാൻ നിന്നെ എത്തേണ്ട അടുത്ത് എത്തിച്ചോളാം, ഞാൻ നിന്നെ കൊണ്ടുപോയി പാർപ്പിച്ചോളാം, നിനക്ക് ഞാൻ സ്ഥലം ഒരുക്കിക്കോളാം, നിന്നെ ഞാൻ ഇരുത്തേണ്ട അടുത്ത് ഇരുത്തിക്കോളാം, നിന്നെ ഞാൻ പാർപ്പിക്കേണ്ടടുത്ത് പാർപ്പിച്ചോളാം, നീ അനുഭവിക്കേണ്ട നന്മകൾ ആരെയൊക്കെ മാറ്റിക്കളഞ്ഞാലും നിനക്ക് തന്നോളാം. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ക്രോഡീകരിച്ച് നിർത്തട്ടെ.
നമുക്ക് ചെയ്യാവുന്നിടത്തോളം നമ്മൾ ചെയ്യുക, ബാക്കി ദൈവം നിനക്ക് വേണ്ടി വന്ന് ചെയ്തോളും. വന്നു പാർത്ത അബ്രഹാമും കൊണ്ടു ചെന്ന ദൈവവും. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പാ, ഞാൻ എൻ്റെ ജീവിതയാത്രയിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടും ഹാരാൻ വരെ എത്തിയുള്ളൂ, അവിടെ വരെ എത്താൻ പറ്റിയുള്ളൂ. ഇവിടെ വെച്ച് ഞാൻ പകച്ചു നിൽക്കുക. ഇനി എനിക്ക് മുമ്പോട്ട് പോകണ്ട എങ്ങനെയെന്നറിയില്ല. എൻ്റെ കയ്യിലെല്ലാം തീർന്നു, എനിക്കൊരു ഗൈഡൻസ് കിട്ടുന്നില്ല. വിദ്യാഭ്യാസമാകട്ടെ, വിവാഹ ജീവിതമാകട്ടെ, വീട് വയ്ക്കാൻ തുടങ്ങിയതാകട്ടെ, നിങ്ങളൊരു നല്ല പ്രവൃത്തി ആരംഭിച്ചതാകട്ടെ, ശുശ്രൂഷയിൽ നിങ്ങൾ കാലുകൾ വെച്ചതാകട്ടെ, എവിടെയോ ഈ യാത്രയുടെ പകുതി വന്ന് നിൽക്കുന്നു. എവിടെയോ നീ കുറച്ച് നാളായിട്ട് സ്റ്റക്കായി നിൽക്കുന്നു. എവിടെയോ നീ ഫ്രീസായി പോയിരിക്കുന്നു. ഇന്ന് ദൈവത്തോട് ഈ രണ്ട് വാക്യങ്ങൾ ബൈബിൾ നിവർത്തി വെച്ച് രണ്ട് വാക്യങ്ങളും കൈവച്ചിട്ട് പറ, ഇവിടം വരെ ഞാൻ എത്തി. എത്തുമെന്ന് വിചാരിച്ചതല്ല, എൻ്റെ ദൈവം എന്നെ എത്തിച്ചു. ഞാൻ ശ്രമിച്ചു, തന്നെത്താൻ ആരും കൂട്ടില്ലാതെ ഇത്രത്തോളം എൻ്റെ കുടുംബത്തെ എത്തിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളെ എത്തിച്ചു, എൻ്റെ ജീവിതം എത്തിച്ചു. ഇനി എനിക്ക് അങ്ങോട്ട് അറിയില്ല കർത്താവേ എന്ന് പറയുമ്പോൾ ബാക്കി ദൂരം സ്വർഗസ്ഥനായ ദൈവം നിന്നെ കൊണ്ടു ചെന്ന് പാർപ്പിക്കേണ്ടിടത്ത് എത്തിക്കാൻ, നിൻ്റെ ഡെസ്റ്റിനിയിലെത്തിക്കാൻ, നിൻ്റെ വാഗ്ദത്തത്തിലെത്തിക്കാൻ കർത്താവ് നിന്നെ കൊണ്ടുപോകാൻ വേണ്ടി വരും. നീ ചെയ്യേണ്ടത് ചെയ്യും ബ്രദറെ. നിന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം ചുവടുകൾ വെക്കും മകളെ. ബാക്കി ദൈവം കൊണ്ടുപോകാൻ, എത്തേണ്ടിടത്തെത്തിക്കാൻ ദൈവം വരും. വന്നു പാർത്ത അബ്രഹാമും കൊണ്ടു ചെന്ന ദൈവവും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ അപാര പ്രവർത്തികൾ, അങ്ങയുടെ നിരീക്ഷണങ്ങൾ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടി വരുന്നത്, പ്രവർത്തിക്കുന്നത്, കൊണ്ടുപോകുന്നത്, സ്ഥാപിക്കുന്നത്, നിർണയിക്കുന്നത് എല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് ഈ വാക്ക് കേട്ട ആരൊക്കെയോ എവിടെ വരെയോ എത്തിയിട്ടുണ്ട്, പക്ഷെ പൂർണ്ണതയിലായിട്ടില്ലപ്പാ. എത്തേണ്ടിടത്തെത്തുവോളം കർത്താവ് അവരെ എത്തിക്കണം. വന്നു കൊണ്ടുപോയി ചെല്ലേണ്ടിടത്ത് എത്തിക്കണമേന്ന് പ്രാർത്ഥിക്കുന്നു. ഒരാത്മീക ജീവിതം തുടങ്ങിയവർ, വിശ്വാസ ജീവിതത്തിൽ കാലുവെച്ചവർ, കർത്താവെ എന്ന് വിളിക്കാൻ തുടങ്ങിയവർ പാതി വഴിക്ക് നിന്നു പോകല്ലേ, എത്തിക്കേണ്ടിടത്ത് എത്തിക്കണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.